കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ആന കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴാണ് കയറുന്നത്. ഇടയ്ക്കിടയ്ക്ക് കയറിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും ഇത്രയും വൻ നഷ്ടങ്ങളുണ്ടായില്ല. എന്നാലും ഇപ്പോൾ കയറിയതിൽ പറമ്പ് മൊത്തമായും പോയിരിക്കുകയാണ്. ഞങ്ങൾക്ക് കിടന്നാൽ ഉറക്കമില്ല. ഓരോ ദിവസങ്ങളും അടുത്ത പറമ്പുകളിൽ വന്നു നിന്ന് കഴിയുമ്പോൾ നമ്മൾ ഉറങ്ങാതിരുന്ന് ആനയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കയറണുണ്ടോ കയറണുണ്ടോ എന്ന്. ഓരോ സമയത്ത് വരുമ്പോഴും അറ്റത്ത് നിൽക്കുന്നതൊക്കെ എല്ലാം ഒടിച്ചിട്ട് പറിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്നു. പക്ഷേ ഈ പ്രാവശ്യം കയറിയതിൽ ഞങ്ങളുടെ മൊത്തമായ വിളകൾ, ഞങ്ങൾ ഇത്രയും നാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് കംപ്ലീറ്റും ഞങ്ങളുടെ നശിഞ്ഞു പോയിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിന് ആകെ ഒരു വിഷമമാണ്. ഇത് ഇത്രയും കഠിന അധ്വാനം നടത്തി ഒരു മനുഷ്യൻ്റെ ആയുസ് ഇത്രയും ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചതെല്ലാം നശിഞ്ഞു പോയല്ലോ എന്ന് ഓർക്കുമ്പോൾ ഇത് ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടാകുന്ന ഒരവസ്ഥയാണ്. കാട് പിടിച്ച് കൃഷി ചെയ്യാതെ ആയാൽ നമ്മുടെ പ്രദേശം മുഴുവൻ വൻ കാടുകളായിത്തീരും. അപ്പോൾ നമുക്ക് പിന്നെ ഇതിനകത്തേക്ക് കയറാനുള്ള സാഹചര്യം പോലും ഇല്ലാതെയാകും. ഇപ്പോൾ ഞങ്ങളുടെ വളപ്പിലുള്ള കവുങ്ങ്, കശുമാവ്, തെങ്ങും തൈ കംപ്ലീറ്റ് പോയിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ഇതുപോലെയാണ് എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ഈ നാട്ടിലിങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർക്കും വരുമ്പോഴാണ് അതിൻ്റേതായ വിഷമങ്ങൾ കൂടുതലായി അനുഭവം ഉണ്ടാവുക. എല്ലാവരുടെയും അനുഭവങ്ങൾ ഇത് തന്നെയാണ് നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴും ആന വന്നുകൊണ്ടിരിക്കുമ്പോഴും നമുക്കിതിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും വനംവകുപ്പിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമുക്കിതിനുള്ള വരാതിരിക്കാൻ, അതുപോലെ തന്നെ അതിനെ വരുമ്പോൾ നമുക്ക് നിയന്ത്രിച്ചു തരാനോ അതിനുള്ളൊരു സാഹചര്യങ്ങൾ നമുക്കിവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് എന്തെങ്കിലും അതിന് വേണ്ട ഒരു നടപടികൾ സ്വീകരിക്കുകയാണെങ്കിൽ ഇത് ഇതുപോലെ നമുക്കൊരനുഭവത്തിൽ വരികയായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.